നമസ്കാരം. കേന്ദ്ര അനുമതി ലഭിക്കാൻ എന്ന വ്യാജേനെ കുടുംബസമേതം ഉലകം ചുറ്റുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഇന്നത്തെ പ്രധാന ചർച്ചാ വിഷയം. ഫാമിലി ട്രിപ്പിന് പൊതുഖജനാവിൽ നിന്ന് ഫണ്ട് അനുവദിക്കുന്നു എന്നതാണ് ഇത് ചർച്ചയാവാനുള്ള കാരണവും. എന്നാൽ ഇപ്പോഴത്തെ ഈ ചർച്ചാ വിഷയത്തെക്കാൾ പ്രധാനപ്പെട്ട മറ്റ് ചില കണക്കുകളും യാത്രകളും പുറത്തു വരുന്നുണ്ട്. അതും മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ബന്ധപ്പെട്ടുള്ള ധൂർത്ത് യാത്രകൾ തന്നെ. പറഞ്ഞു വന്നത് മുഖ്യമന്ത്രി ഉൾപ്പെടെ നേരത്തെ നടത്തിയിരുന്ന നവകേരള സദസ്സ് എന്ന ധൂർത്താഘോഷത്തെക്കുറിച്ച്. ഒരുത്തനും ഒരു ചില്ലിക്കാശിന്റെ ഗുണമോ ഉപകാരമോ ഉണ്ടാകാതിരുന്ന ആ പരിപാടി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലാണ് നടന്നിരുന്നത്. കോടിക്കണക്കിന് രൂപ പുട്ടടിച്ചു തീർക്കാൻ വേണ്ടി കേരളത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥരെയും മന്ത്രിമാരെയും കൂട്ടുപിടിച്ച് മുഖ്യമന്ത്രി നടത്തിയ പരിപാടിയെന്നും ഇതിനെക്കുറിച്ച് പറയാൻ സാധിക്കും. ഇപ്പോഴിതാ ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള കോടിക്കണക്കിന് രൂപയുടെ ചെലവുകൾക്ക് വക കാണാൻ ആവാതെ ഒടുക്കം ആ തുക കടം പറഞ്ഞിരിക്കുകയാണ് കേരളത്തിന്റെ ധനകാര്യ വകുപ്പ്. 78 കോടി രൂപയാണ് യാതൊരു ആവശ്യവുമില്ലാത്ത ഒരു പരിപാടിക്ക് വേണ്ടി സർക്കാർ കടക്കാരനായി മാറിയിരിക്കുന്നതെന്ന് ചുരുക്കം. നവകേരള സദസ്സിന് മുഖ്യമന്ത്രിയുടെ ചിത്രം വെച്ചുള്ള പോസ്റ്റർ അച്ചടിച്ചതിന് ചെലവായ തുക കൊടുക്കാനാണ് സർക്കാരിന്റെ കയ്യിൽ ഇപ്പോൾ പണമില്ല എന്ന് സർക്കാർ മനസ്സിലാക്കുന്നത്. എന്റെ തല എന്റെ ഫുൾ ഫിഗർ എന്ന് മുഖ്യമന്ത്രി വാശി പിടിച്ചപ്പോൾ അതിന് പണമിറക്കേണ്ടി വന്നത് സർക്കാർ ഫണ്ടിൽ നിന്നാണ്. നവകേരള സദസ്സിനോടനുബന്ധിച്ച മുഖ്യമന്ത്രിയുടെ കഴിവുകളും നേട്ടങ്ങളും ഉയർത്തിക്കാട്ടി മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ നിർദ്ദേശപ്രകാരം പോസ്റ്ററുകളും ബ്രോഷറുകളും ക്ഷണക്കത്തുകളും പ്രത്യേകമായി പ്രിന്റ് ചെയ്തിരുന്നു. എന്നാൽ അതിന്റെ ചെലവ് കൃത്യമായി വഹിക്കാനുള്ള സാമ്പത്തിക സ്ഥിതി ഇപ്പോഴത്തെ അവസ്ഥയിൽ സംസ്ഥാന സർക്കാരിനില്ല. അതിനാൽ തൽക്കാലത്തേക്ക് 1.68 കോടി രൂപ നൽകാമെന്നും ബാക്കി കടമായി കിടക്കട്ടെ എന്നുമാണ് ധനകാര്യ വകുപ്പ് പറയുന്നത്. സി ആപ്റ്റിനാണ് ഇത്തരത്തിൽ അച്ചടി പ്രചരണത്തിന്റെ ചുമതല നൽകിയിരുന്നത്. ഇവർക്ക് കിട്ടാനുള്ളത് ഏകദേശം 9.16 കോടി രൂപയാണെന്നാണ് കണക്ക്. ഡിസംബറിൽ പ്രിന്റ് ചെയ്ത പ്രചരണ സാമഗ്രികളുടെ വില അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് സിയാപ്റ്റ് മാനേജിംഗ് ഡയറക്ടർ സർക്കാരിന് കത്ത് നൽകിയിട്ടുണ്ട്. അതിനാൽ തൽക്കാലത്തേക്ക് 1.68 കോടി രൂപ നൽകാമെന്നും ബാക്കി വരുന്ന 7 കോടിയോളം രൂപ കടമായി കിടക്കട്ടെ എന്നുമാണ് ധനകാര്യ വകുപ്പ് പറയുന്നത്. ബാക്കി 7.48 കോടി രൂപ എന്ന് കൊടുക്കാൻ പറ്റുമെന്നത് ധനകാര്യ വകുപ്പ് മന്ത്രി പറഞ്ഞിട്ടുമില്ല. അതിന്റെ ഉറപ്പ് ബാലഗോപാലിനില്ല എന്നതാണ് വസ്തുത. സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമാണെന്നും അതുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ പോസ്റ്റർ പ്രിന്റ് ചെയ്തവരോട് പണം നൽകാൻ സാധിക്കില്ല എന്നും ബാലഗോപാൽ കടം പറയാൻ കാരണമായിരിക്കുന്നതെന്നുമാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. അതായത് ഇത്രകാലം നടത്തി വന്നിരുന്ന പരിപാടികളുടെയും പദ്ധതികളുടെയും ഒന്നും പണം കണ്ടെത്താനുള്ള സാഹചര്യം ഇടത് സർക്കാരിന് ഇപ്പോഴില്ല എന്ന് ചുരുക്കം. എന്നിട്ട് അതൊന്നും കണക്കിലെടുക്കാതെയാണ് വിദേശയാത്ര നടത്തുന്നതെന്നതാണ് ശ്രദ്ധേയം. മുഖ്യമന്ത്രി നടത്തുന്ന യാത്രകൾ അത് മുഖ്യമന്ത്രി ആയതുകൊണ്ട് അരുത് എന്ന് പറയാൻ സാധിക്കില്ല എങ്കിൽ പോലും പൊതുഖജനാവിൽ നിന്ന് പണമെടുത്തുള്ള ഇത്തരം യാത്രകൾ ഒഴിവാക്കണമെന്നാണ് പൊതുജനങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ പറയുന്നത്.